ചിറയാന്ന് പറയാനേ പറ്റത്തുള്ളൂ. അത് നവീകരണം ഒന്നും നടത്തിയിട്ടില്ല. ഇത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറയുന്നത്. അത് അമ്പലമായിട്ട് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ് പറയുന്നത്. ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഇതിനകത്ത് ഇപ്പൊ ഒരു ഒന്നീ സൈഡ് കെട്ടിയോ അല്ലെങ്കിൽ സൈഡ് വൃത്തിയാക്കിയോ ഒരു വാഹനം വന്നാൽ ഇതിനകത്തോട്ട് പോകരുത്. ഇതിപ്പോ നമ്മൾ ഇതൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെ ചെയ്തതിന് ശേഷം വാഹനക്കാർ ഇവിടെ വന്നിട്ട് നമുക്ക് തൊട്ട് മേലെ അതാണ്ട് ഈ കാണുന്ന എന്റെ വീട്, ഈ തൊട്ട് മേലെ കാണുന്നത്. അപ്പൊ അവർ വാഹനം വന്നാൽ ഇതിനകത്തോട്ട് മറിയരുത്. അതൊരു രീതിയിൽ എന്തുവാന്ന് വെച്ചാൽ അവർ കെട്ടിയോ എടുക്കുകയോ എന്തോ വെച്ചാൽ ചെയ്യണം. അതിനി പഞ്ചായത്താണോ അതിന് ഇറിഗേഷൻ ആണോ അത് ഇനി ക്ഷേത്രക്കാരാണോ അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്, അല്ലേ? അല്ല, നമ്മളിപ്പോ അതിനകത്ത് ഇപ്പൊ നമ്മൾ പറയാനേ പറ്റൂ. കാരണം ഇത് ഇത്രയും ഇത്രയും ഇതായിട്ട് കിടക്കുകയാണ്. ഇത് കണ്ടോ? ഇത് നിങ്ങൾ നോക്കിയോ? ഇത് കണ്ടോ? ഇത് സൈഡ് മൊത്തം ഇടിഞ്ഞു പോയി. ഒരു വാഹനം വന്നിട്ട് ഇപ്പൊ റോഡ് പണി കഴിഞ്ഞ് കിടക്കുക, അല്ലേ? റോഡ് പണി അവർ പറയുന്നത് അവരുടെ കഴിഞ്ഞു. ഇനി ഇത് ആരാ ചെയ്യേണ്ടതെന്നുള്ളത് ഇനി അവർ തീരുമാനിക്കണം. നമുക്ക് ഇതിനകത്ത് വേറെ ഒന്നും പറയാനില്ല. പിന്നെ നാട്ടുകാർ ഇറങ്ങുക. ഇപ്പൊ നാട്ടുകാർ ഇപ്പൊ ഇത് 2 വർഷത്തിനകം ഇവർ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നാട്ടുകാർ ഇറങ്ങും. അതിനകത്ത് നമ്മൾ നേതൃത്വം കൊടുത്ത് നമ്മൾ ഇറങ്ങും. ഇറങ്ങിയിട്ട് നമ്മളെന്ത് വെച്ചാൽ ചെയ്യാനേ പറ്റത്തുള്ളൂ.
അറയ്ക്കൽ ദേവി ക്ഷേത്രത്തിന് സമീപത്തെ ചിറയുടെ സംരക്ഷണ ഭിത്തി കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞു വീണ നിലയിൽ. MC റോഡിൽ നിന്നും തടിക്കാട് ഭാഗത്തേക്ക് വരുന്ന മെയിൻ റോഡിൽ ക്ഷേത്രത്തിന് സമീപത്തെ ചിറയുടെ സംരക്ഷണ ഭിത്തിയാണ് കഴിഞ്ഞ മഴയിൽ ഇടിഞ്ഞു വീണത്.
ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചിറയാണ് ഇത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് പ്രത്യേകിച്ച് ഇത് സർവീസുകളെന്ന് പറയുമ്പോൾ വെളുപ്പിലെ 5 മണി തൊട്ട് വൈകിട്ട് ഏതാണ്ട് പിന്നെ 9:30 വരെ കൃത്യമായിട്ടും യാത്ര, ധാരാളം വാഹനങ്ങൾ ഓടുന്ന ഒരു റോഡാണത്. അത്രത്തോളം യാത്രക്കാരും അത്രത്തോളം ദീർഘദൂര വ്യാപകമായി ഓടുന്ന സർവീസുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ അടിയന്തരമായിട്ടും ഇത് കൃത്യമായിട്ടും ഇത് എത്രയും പെട്ടെന്ന് പരിഹരിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം.
ഇതിപ്പോ ക്ഷേത്രത്തിന്റെ ചിറയാണോ ഇറിഗേഷന്റെ ചിറയാണോ എന്ന് ഇനി അവർ തീരുമാനിക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞ ഇതാണ്. എന്റെ അഭിപ്രായം. ഞാൻ 20 വർഷമായി ഇവിടെ വന്ന് വിവാഹം കഴിച്ചിട്ട് ഞാൻ 20 വർഷമായി ഇവിടെ ജീവിക്കുന്നു. പക്ഷെ ഇന്ന് വരെ ഇവിടെ ആരും ഈ ചിറയായിട്ട് ബന്ധപ്പെട്ട് ഇതിനകത്ത് ഏലാ വികസനത്തിന്റെ ആണെന്ന് പറഞ്ഞാണ് ഇവർ വെച്ചേക്കുന്നത്. അവർ തന്നെയാണ് അവർ പറയുന്നത് ഏലാ വികസനത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം ഇതേ കണക്ക് ഇത് വൃത്തിയാക്കാൻ വന്നപ്പോൾ ഏലാ വികസനത്തിലേക്ക് വെള്ളം കിട്ടത്തില്ല എന്ന് പറഞ്ഞ് അവരിവിടെ വിഷയം ഉണ്ടാക്കിയത് പറയുന്നു എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിനി ചിറ ഇനി ഏത് വകുപ്പാണെന്ന് ചോദിച്ചാൽ ഇനി നാട്ടുകാരെല്ലാം കൂടെ തീരുമാനിച്ച് ചെയ്യട്ടെ. അമ്പലത്തിന്റെ ആണോ ക്ഷേത്രത്തിന്റെ ആണോ ഇറിഗേഷന്റെ ആണോ ഏതെന്ന് ഇനി അവർക്കേ അറിയാൻ പറ്റത്തുള്ളൂ.
ഇതിൻ്റെ പഞ്ചായത്തിൻ്റെതാണോ ദേവസ്വം ബോർഡിൻ്റെതാണോ എന്നുള്ളത് കൃത്യമായിട്ടും എനിക്ക് സംശയമുണ്ട്. പക്ഷേങ്കിൽ ഇത് പഞ്ചായത്തുകാരാണ് എല്ലാ വർഷവും ഈ ചിറ വൃത്തിയാക്കുന്നത്. എന്തായാലും ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും ഇവിടുത്തെ യാത്രക്കാർക്ക്, ജനങ്ങൾക്കും യാത്രക്കാർക്കും വിശ്വാസികൾക്കെല്ലാം അടിയന്തരമായിട്ടിത് പരിഹരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ചൊരു ആവശ്യമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത് ഇത് അടിയന്തരമായിട്ടും പരിഹരിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്തായാലും PWD ആയാലും ദേവസ്വം ബോർഡായാലും ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആയാലും അടിയന്തരമായിട്ടും ഇത് പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ഇതിപ്പോ നമ്മളിപ്പോ നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഇത് സൈഡ് ഇടിഞ്ഞ് കിടക്കുകയാണ്, മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഈ സൈഡ് മൊത്തം കാട് കയറി കിടക്കുക. ഇതുപോലെ വണ്ടി ഇപ്പൊ നമ്മൾ ഈ സേഫ്റ്റി ഇത് ചെയ്തില്ലെങ്കിൽ ഒരു വണ്ടി വന്ന് സൈഡ് കൊടുത്താൽ തന്നെ അവർക്ക് അറിയാൻ പറ്റത്തില്ല. വണ്ടിക്കാർക്ക് അറിയാൻ പറ്റുമോ ഇത്? പിന്നെ നമ്മൾ അതിനാണ് ഇത് ബാരിക്കേഡ് ഇതേപോലെ നമ്മൾ വെച്ചത്, നമ്മൾ തന്നെ വെച്ചത്. വെച്ച ആൾക്കാർ തന്നെ ഇവിടെ റിപ്പോർട്ട്. ഈ സൈഡ് പിന്നെ കെട്ടുകയോ അല്ലെങ്കിൽ കെട്ട് ഇനി നടക്കുക, ഒരു കോൺക്രീറ്റ് ചെയ്തോ വീതി കൂട്ടി വാഹന സൗകര്യം ഒരുക്കുക. യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ, ഒരു വണ്ടി വന്നാൽ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. നാട്ടുകാരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ചിറ പിന്നെ സൈഡ് ചിറയല്ല, സൈഡ് കെട്ടുക. ചിറ അവർ പിന്നെ ഇറിഗേഷൻ വകുപ്പോ പിന്നെ അവർ ചെയ്യുക. പക്ഷേ ഇത് ചിറയുടെ സൈഡ് കെട്ടുക. അത് യഥാർത്ഥത്തിൽ ഈ റോഡ് പണി ചെയ്തപ്പോൾ കെട്ടണമായിരുന്നു, അവരത് ചെയ്തില്ല. ഭീഷണിയാണെന്ന് ചോദിച്ചാലാണ് ഞങ്ങളൊക്കെ ഇതെടുത്ത് വെച്ചത്. വാഹനയാത്രക്കാർക്ക് ഭീഷണി എന്ന് പറഞ്ഞാൽ വാഹന സൈഡ് കൊടുക്കാൻ പറ്റത്തില്ല. സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, സൈഡ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി കൊണ്ട് ഇടിച്ച് പോകുമെന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല. പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ റോഡ് പണി വന്നതിന് ശേഷം ഇവർ ഈ ചിറയുടെ സൈഡ് കെട്ടിയില്ല. ബാക്കി അവർ റോഡ് പണി കഴിഞ്ഞിട്ട് റോഡിന്റെ ഇതായിട്ട് പോയി. അതാണ്. പക്ഷെ അത് റോഡിന് സൈഡ് കെട്ടാനുള്ള, ഈ ചിറയുടെ സൈഡ് കെട്ടാനുള്ള എനിക്കൊന്ന് ഇറിഗേഷൻ വകുപ്പായിരിക്കണം. അതിന്റെ സംഭവം നമുക്കറിയത്തില്ല. ഞാനിവിടെ വിവാഹം കഴിച്ചിട്ട് 22 വർഷമായി. അപ്പൊ ഞാനിവിടെ വരുന്ന കാലം മുതലേ ഇങ്ങനെ ഈ ചിറയുണ്ട്.